Hello everyone, ഞാൻ ഡോക്ടർ മുഹമ്മദ് മാഹിർ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ഥിരമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്നവർ, അതായത് ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, പോലീസ് ഓഫീസേഴ്സ് ആയിക്കോട്ടെ, ഡ്രൈവേഴ്സ് ആയിക്കോട്ടെ, ഐടി പ്രൊഫഷണൽസ്, പ്രത്യേകിച്ച് വിദേശ കമ്പനികളെല്ലാം ജോലി ചെയ്യുന്ന ഐടി പ്രൊഫഷണൽസ് പലരും വർക്ക് അറ്റ് ഹോം ആയിട്ട് രാത്രിയാണ് ജോലി ചെയ്യുന്നത്. സോ ഇവർക്കെല്ലാം ഒരുപാട് പ്രസക്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് സ്ഥിരമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നതും ചില ക്യാൻസറുകളും തമ്മിലുള്ള ഒരു കണക്ഷൻ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ ടോപ്പിക്. ഇനി തുടക്കത്തിലേ പറയാം, നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ക്യാൻസർ വരും എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പകരം സ്ഥിരമായി കാലങ്ങളായി നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്ന ആളുകൾക്ക് നോർമൽ പോപ്പുലേഷനെ കമ്പയർ ചെയ്യുമ്പോൾ ചില ക്യാൻസർ റിസ്ക് കൂടുതലാണെന്ന് പല ഇന്റർനാഷണൽ സ്റ്റഡീസ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് I A R C, അത് International Agency for Research on Cancer. ഇത് ഇവർ ഡബ്ല്യു എച്ച് ഒന്റെ ഒരു വിങ് ആണ്. സോ ഇവർ പറയുന്നത് ബയോളജിക്കൽ ക്ലോക്കിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന നൈറ്റ് ഷിഫ്റ്റ് വർക്കിനെ ഒരു പ്രോബബിൾ കാർസിനോജൻ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പഠനങ്ങളനുസരിച്ച് പ്രധാനമായിട്ടും ഒന്ന് ബ്രസ്റ്റ് ക്യാൻസർ, രണ്ടാമത്തത് പ്രോസ്റ്റേറ്റ്, മൂന്ന് കോളറക്ടൽ ക്യാൻസർ. ഈ മൂന്ന് ക്യാൻസറിനാണ് റിസ്ക് കൂടുതലാണ് എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ സംഭവിക്കുന്നു പറയാം. ഇവിടെയാണ് മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ റോള്. അതായത് നമ്മുടെ ശരീരത്തിലെ പീനിയൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. ഈ മെലാറ്റോണിനാണ് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കിനെ, ഒരു സർക്കാഡിയൻ റിതം നിയന്ത്രിക്കുന്നത്. ഈ ബയോളജിക്കൽ ക്ലോക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ രാത്രിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറങ്ങുന്നതും പകൽ എണീക്കുകയും ചെയ്യുന്നത്. ഈ മെലാറ്റോണിന് മറ്റൊരു പ്രോപ്പർട്ടി കൂടെ ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ട്യൂമറിനെ സപ്രസ് ചെയ്യാനുള്ള ഒരു ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി ഉണ്ട്. ഓക്കെ, ഇനി എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സ്ഥിരമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നു. ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുതലുള്ളതും രാത്രിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് രാത്രി ലൈറ്റിന് ജോലി സമയത്ത് ഇതിൻ്റെ ഉൽപ്പാദനം കുറയുകയും ബയോളജിക്കൽ ക്ലോക്കിനെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യും. കൂടാതെ ഡി എൻ എ റിപ്പയർ മെക്കാനിസത്തെ കാര്യമായിട്ട് ബാധിക്കും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ദീർഘകാലമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സിനുള്ള റിസ്ക് കൂടുതലാണ് എന്ന് പഠനങ്ങൾ പറയുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭാഗം ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്ത് പ്രിക്കോഷൻസ് എടുക്കാം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഒരു പ്രോപ്പർ സ്ലീപ്പ് ഹൈജീനാണ്. എന്നാൽ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ വേണം. ഇപ്പോൾ ഡേയിലാണെങ്കിൽ കൂടെ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് എന്തായാലും പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് കർട്ടനെല്ലാം ഉപയോഗിച്ചിട്ട് ഒരു ഡാർക്ക് റൂം സെറ്റ് ചെയ്യാം. ഉള്ളിൽ ലൈറ്റ് എത്താൻ പറ്റാത്ത രീതിയിൽ ഒരു ഡാർക്ക് റൂം സെറ്റ് ചെയ്യാം. ഓക്കെ, ആ സമയത്ത് ടി വി അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീൻ ഉപയോഗിക്കാതിരിക്കുക. നെക്സ്റ്റ് തിങ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ലൈറ്റ് എക്സ്പോഷർ കൺട്രോളാണ്. രാത്രിയിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ അലേർട്ടായി കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഷിഫ്റ്റ് കഴിഞ്ഞ് മോർണിംഗ് വരുന്ന സമയത്തൊക്കെ സൺഗ്ലാസ് ഉപയോഗിക്കാം. സോ that അധികം ലൈറ്റ് എക്സ്പോഷർ കുറച്ച് കഴിഞ്ഞാൽ മെലറ്റോണിൻ്റെ ബാലൻസ്, ഡേ ടൈമിലെ ബാലൻസ് ഒന്നുകൂടെ മെച്ചപ്പെടും. ഇനി മറ്റൊരു കാര്യം മെലാറ്റോണിൻ സപ്പോർട്ടാണ്. അതായത് നമ്മളെപ്പോഴും നാച്ചുറൽ മെലാറ്റോണിൻ ഉൽപ്പാദനമാണ് എൻകറേജ് ചെയ്യേണ്ടത്. ആവശ്യമുള്ള ആളുകൾക്ക് ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരം മെലാറ്റോണിൻ സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്, എടുക്കാവുന്നതാണ്. വേറെ കാര്യം ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈലാണ്. ഓക്കെ, എപ്പോഴും ഒരു രാത്രി ഹെവി മീൽസ് ഒഴിവാക്കുക. മാത്രമല്ല കഫീൻ എടുക്കുന്നത് കഴിക്കുന്നത് നൈറ്റ് ഷിഫ്റ്റിൻ്റെ ഒരു അഞ്ചാറ് മണിക്കൂർ മുൻപെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക.
അതുപോലെ തന്നെ ബാലൻസ്ഡ് ഡയറ്റ് കീപ്പ് ചെയ്യുക, regular physical activity, alcohol smoking avoid ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം റെഗുലർ ഹെൽത്ത് ചെക്കപ്പ് എന്നുള്ളതാണ്. അതായത് ലോങ് ടേം ആയിട്ട് നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഏജും ബാക്കി റിസ്ക് ഫാക്ടേഴ്സും എല്ലാം നോക്കിയിട്ട് ക്യാൻസർ സ്ക്രീനിങ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ്. വീണ്ടും പറയാണ്, ക്യാൻസർ റിസ്ക് നോർമൽ പോപ്പുലേഷനേക്കാളും നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് സ്ലൈറ്റ്ലി ഹൈ എന്ന പഠനത്തിന്റെ ബേസിസിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇത് നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് ഈ ക്യാൻസർ എല്ലാം വരും എന്ന് ഒരു പാനിക് ആക്കാൻ വേണ്ടി പറയുന്നതല്ല. So thank you.